ആര് വരച്ചായിരുന്നു?
ഞാൻ
വരച്ച
ഇതിനും
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
കിളിമാനൂർ.
കിളിമാനൂരുന്നത്
കിളിമാനൂരിന്ന്. ജാസ്മിനെ കാണാനായിട്ട് വന്നതാണോ?
ആ കാണാനായിട്ട് ഇവള് നല്ല ഫാനാണ്, കാണാൻ
ആ
നിങ്ങൾ ഫാനാണല്ലേ?
വേണ്ടി വന്നു. ഫോട്ടോ അല്ല, വരച്ച പടം കൊടുക്കാൻ വേണ്ടി വന്നു.
ജാസ്മിനെ വരച്ച പടം കൊടുക്കാൻ വേണ്ടി.
ആ
ആ ഇവള്
കയ്യിലുണ്ടോ പടം?
ആ
ഉണ്ട് ഉണ്ട്.
ആ, ഒന്ന് കാണിക്കണേ.
ഒന്ന് കാണിക്കാവോ?
ഈ സീസൺ എങ്ങനെ ഉണ്ടായിരുന്നു? ജാസ്മിൻ കടുത്ത ആരാധകയില്ലേ, എന്താ പറയാനുള്ളത്?
ആ ഇവള്
കുഴപ്പമില്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടെന്ന് അവള് അവള് വിന്നറാവണമായിരുന്നു ആഗ്രഹം.
കുഴ-
അപ്പം നമുക്ക് തേർഡായി പോയി. നമ്മള് സെക്കൻഡെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. അപ്പം തേർഡായി പോയി, കുഴപ്പമില്ല, സന്തോഷം.
ജാസ്മിൻ നേരിട്ട് കണ്ട എന്തായിരിക്കും ആദ്യം ചോദിക്കാൻ പോകുന്നത്?
കണ്ട ഇപ്പൊ പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ല.
ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമില്ലേ?
ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുണ്ട്.
ആ
ഫോട്ടോ എടുത്തൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
വരച്ച ഫോട്ടോ ഒന്നുകൂടെ ഒന്ന് കാണിക്കൂ.
വരച്ച്
ആര് വരച്ചായിരുന്നു?
ഞാൻ
വരച്ച.
ഇതിനുമുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
ഏ ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ടാ.
വീടൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു?
ഇത് ചോദിച്ചു.
വീട് നമ്മള് നമ്മള് കുറേ അങ്ങോട്ട് പുനലൂർ അങ്ങോട്ടൊക്കെ പോയിട്ടൊക്കെയാണ് ഇങ്ങ് എത്തിയത്.
ഒരുപാട് കറങ്ങിയില്ലേ?
ആ
കറങ്ങിയിട്ടാണ് ഇങ്ങ് എത്തിയത്.
എയർപോർട്ടിൽ വന്നപ്പോൾ കാണാൻ താല്പര്യമില്ലായിരുന്നു
നമ്മൾ എയർപോർട്ട് നമ്മൾ പിന്നീടാണ് അറിഞ്ഞത്.
ഇല്ല.
അത് ഉച്ചയ്ക്ക് വരും, നമ്മൾ വൈകിട്ടാണ് എയർപോർട്ട്.
ആ
നമ്മൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് അറിഞ്ഞത് ഇപ്പം എയർപോർട്ടിലെ കാര്യം. നമ്മൾ പിന്നെ അങ്ങ് നേരെ ഇങ്ങ് ഇവിടെ വരാമെന്ന് വിചാരിച്ചു. കിളിമാനൂരായതുകൊണ്ട് നേരെ ഇങ്ങ് ഇവിടെ വരാമെന്ന് വിചാരിച്ചു.
വിചാരിച്ചല്ലേ?
ഓ
നിങ്ങൾ പഠിക്കുവാണോ അതോ
ആ പ്ലസ് ടു കഴിഞ്ഞിട്ട്.
പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുക.
കഴിഞ്ഞ് നിൽക്കുകയല്ലേ?
അപ്പം ഇന്ന് കണ്ടിട്ടേ പോവുള്ളൂ.
എന്താ രണ്ടുപേരും പേരൊക്കെ എങ്ങനെ?
ആദിത്യ.
അഫൈ
അപ്പം ജാസ്മിൻ അല്ലാതെ ഒരു ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി ഏതാണ്? ആരാണ്?
അർജുൻ.
ഏ അർജുനാണ്.
അർജുൻ.
അപ്പം ജാസ്മിന് മൂന്നാം സ്ഥാനമാണ് കിട്ടിയത്.
എനിക്ക്
ആ
അപ്പം നിങ്ങളെ പ്രതികരണം എന്താണ് മൂന്നാം സ്ഥാനം കിട്ടിയത്?
മൂന്ന് നമ്മൾ പ്രതീക്ഷിച്ച രണ്ടാം സ്ഥാനത്തിലോട്ടാണ്.
ആ ആ
ആ വെക്കുന്നത് മൂന്നാം സ്ഥാനം എന്ന് കേട്ടപ്പോൾ ഷോക്കായി. അല്ല
വോട്ടിംഗ് ഒക്കെ കുറഞ്ഞതിനൊരു
ആ
വോട്ട്
വോട്ടിങ് കുറയാനുള്ള കാര്യം എന്താണ്? അങ്ങനെ എന്തെങ്കിലും?
അത് നമ്മൾ അതുവരെ നോക്കിയപ്പം ജാസ്മിനായിരുന്നു വോട്ട് കൂടുതൽ.
ആ ആ
സെക്കൻഡ് ഇതുവരെ നമുക്ക് പിന്നെയാണ് വെക്കുന്ന അർജുൻ കയറി വരുന്നു.
ആ
പിന്നെ ലാസ്റ്റ് ആയപ്പോൾ
നിങ്ങൾ വോട്ടൊക്കെ ചെയ്തായിരുന്നോ?
ആ
വോട്ടൊക്കെ ചെയ്തായിരുന്നു.
എങ്ങനെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് എങ്ങനെയാണ്?
ആ എല്ലാവരും നമ്മൾ ചെയ്ത് വീട്ടുകാരെ കൊണ്ടൊക്കെ ചെയ്തു.
നമ്മൾ വീട്ടുകാർ.
ആ ആ.
എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കാണുമായിരുന്നോ?
ആ കാണാം
എങ്ങനെ ഉണ്ടായിരുന്നു ഈ തവണത്തെ സീസൺ ഇപ്പം കണ്ടിട്ട്?
സീസൺ
മറ്റേ പഴയ സീസണൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
പഴയ സീസണൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കുഴപ്പമില്ല. പിന്നെ ഇവക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ജാസ്മിൻ
അതല്ലേ ഈ ജസ്മിൻ്റെ യൂട്യൂബ് വീഡിയോകൾ, പഴയ
പഴയ വീഡിയോ
ആ ഉം.
ഇൻഫ്ലുവൻസിങ് വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കരമായിട്ട് കണ്ട് ശീലമുണ്ടല്ലേ?
ആ
ഒരുപാട് നെഗറ്റീവ് കമൻ്റൊക്കെ പുള്ളിക്കാരിക്കെതിരെ വരുമ്പോൾ വിഷമം ഉണ്ടായിരുന്നോ?
ആ ഇതൊക്കെ നേരത്തെയും ഹേറ്റേഴ്സ് ഉണ്ട്, ഇപ്പോഴും ഹേറ്റേഴ്സ് ഉണ്ട്.
ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ഹാറ്റേഴ്സ് ഒരുപാട് ഉണ്ടായിരുന്നല്ലേ?
ആ ഒരുപാടുണ്ടായിരുന്നു.
ഇവിടെ വരികയാണെന്ന് വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ വീട്ടുകാരെന്ത് പറഞ്ഞു?
എല്ലാവരും പൊക്കോളാൻ
ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞു.
അല്ല, ജാസ്മിനെ കണ്ട് വല്ലതും പറയാൻ വല്ലതും പറഞ്ഞോ?
കണ്ടിട്ട് വരാം.
ഇല്ല ഇല്ല, ഫോട്ടോ എടുക്കാൻ പറഞ്ഞു.
അപ്പം ഈ ജാസ്മിനോടുള്ള ഇഷ്ടം ആ, തോന്നാനുള്ള കാര്യം എന്താണ്? ഒരു ഇപ്പോൾ ബിഗ് ബോസ് വരണ വരണതിന് മുമ്പേ നിങ്ങൾക്കൊരു
ഞാൻ
ബ്യൂട്ടി ബ്ലോഗറാണ് ഇവിടെ
ആ
ആ അപ്പം ഞാൻ വീഡിയോസൊക്കെ കാണും.
യൂട്യൂബിൽ.
കാണുന്നുണ്ട്.
ആ.
ആ, ഓക്കെ.
അങ്ങനെ ഇഷ്ടം.
അപ്പോൾ കണ്ടിട്ട് എന്ത് ചോദിക്കും ജാസ്മിൻ്റെ അടുത്ത്?
ഉം.
ജാസ്മിനെ കണ്ടിട്ട് എന്ത് ചോദിക്കും?
അല്ല, ഈ ഫോട്ടോ കൊടുക്കണ, പിന്നെ ആ, ഒരു സെൽഫി എടുക്കണം അങ്ങനെ.
ഏ സെൽഫി എടുക്കണം.
ഉം, ഇത്രയും.
ജാസ്മിൻ്റെ നമ്പറൊക്കെ ഉണ്ടോ കയ്യിൽ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
ഓക്കെ, ശരി.